ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ക്യാപ്റ്റൻസ് എംപവറിംഗ് യൂത്ത് ഇമ്പാക്റ്റിംഗ് കമ്മ്യൂണിറ്റീസ് എന്ന സോഷ്യൽ ഫൗണ്ടേഷൻ കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം ward, Uliyannoor health sub centre, Uliyannoor government LP school, Kunnunnikkara HM സ്കൂളുകളിലേക്കും wheel ചെയറുകൾ നൽകി. പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നതിനും വാർഡുകളിൽ താൽക്കാലികമായി ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങളിലും ഉപയോഗിക്കുന്നതിനു വേണ്ടിയാണ് ഹെൽത്ത് സെന്ററുകൾ ഉൾപ്പെടെ വീൽ ചെയറുകൾ നൽകിയിരിക്കുന്നത്. ക്യാപ്റ്റൻ സോഷ്യൽ ഫൗണ്ടേഷൻ വാർഡിൽ സ്കൂൾ പ്രവേശനവുമായി ബന്ധപ്പെട്ട സ്കൂൾ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും 50 കുട്ടികൾക്ക് ബാഗ് ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. വാർഡിൽ നിന്നും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. നിരവധി സഹായങ്ങളാണ് വാർഡിൽ സോഷ്യൽ ഫൗണ്ടേഷൻ നൽകിയിരിക്കുന്നത്. വീൽ ചെയറുകളുടെ കൈമാറ്റ ഉദ്ഘാടനം വാർഡ് മെമ്പർ സിയാദ് പറമ്പത്തോടത്ത് നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് ഉളിയന്നൂര് നിരവധി സേവനങ്ങൾക്ക് നമ്മുടെ ക്യാപ്റ്റൻ സോഷ്യൽ ഫൗണ്ടേഷന്റെ ആളുകൾ നമുക്ക് ഈ ഉളിയന്നൂർ സ്കൂളിലെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കുട്ടികൾക്ക് ബാഗ്, അതുപോലെ തന്നെ പുസ്തകങ്ങൾ, പിന്നെ അതുപോലെ തന്നെ അവിടെ ഗ്രാമത്തിൽ കരിയർ ഗൈഡൻസ് നടത്തുന്നതിനും ഒക്കെ വളരെ നല്ല രീതിയിൽ സഹായം നൽകുകയും അതിന് എല്ലാ പിന്തുണയും നൽകിയതാണ് ക്യാപ്റ്റൻ ഫൗണ്ടേഷൻസ്. ഇവർ സോഷ്യൽ വർക്കറാണ്. ഇദ്ദേഹത്തിന്റെ പേര് അഫ്സൽ എന്നാണ്. അദ്ദേഹത്തിന്റെ കെയർ ഓഫിൽ തന്നെ നിരവധി പേര് ഇവിടെ വന്ന് സ്കൂള് ക്ലീനിങ് ഒക്കെ ഉൾപ്പെടെ ചെയ്ത് ഇപ്പോൾ നാട്ടിൽ നടക്കാൻ കഴിയാത്ത ആളുകൾക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള വീൽ ചെയർ മൂന്നെണ്ണം ഇപ്പോൾ ഇവിടെ തന്നിരിക്കുക, വാർഡിലേക്ക് തന്നിരിക്കുകയാണ്.
ഉളിയന്നൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നിന്നും HM Sanobi, PTA president Siraj, SMC chairman Siddique Karakkadan, Kunnunnikkara HM സ്കൂളിൽ നിന്നും സക്കീന ടീച്ചർ, ഉളിയന്നൂർ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും അഷ്ന ആസീസ് എന്നിവരാണ് ഏറ്റുവാങ്ങിയത്. വാർഡ് കൺവീനർ നിഷാദ്, ഷാജഹാൻ, സക്രിയ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടനൊപ്പം സനൂപ് കളമശ്ശേരി.